ചാമക്കാല ഗവൺമെന്റ് മാപ്പിള ഹയർ സെക്കൻഡറി സ്കൂളിലെ എൽ.പി വിദ്യാർത്ഥികൾക്കായി സ്മാർട്ട് ക്ലാസ് റൂം ഒരുക്കി. വിദ്യാലയ സംരക്ഷണ സമിതിയും പിടിഎയും ചേർന്ന് ഹോട്ട് പാക്കിന്റെ സഹകരണത്തോടെയാണ് സ്മാർട്ട് ക്ലാസ് റൂം തയ്യാറാക്കിയത്. ജില്ലാ പഞ്ചായത്ത് അംഗം കെ.എസ്. ജയ സ്മാർട്ട് ക്ലാസ് റൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ജീവിതത്തിന്റെ ഉയർന്ന നിലയിൽ എത്തിയപ്പോൾ കടന്നുവന്ന വഴികളെയും ഉന്നതങ്ങളിൽ എത്താൻ സഹായിച്ച അധ്യാപകരെയും അതിന് വഴിയൊരുക്കിയ മാതൃവിദ്യാലയത്തെയും മറക്കാതെ ചേർത്തു പിടിക്കുന്നു ഇപ്പോഴും എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും വിദ്യാഭ്യാസ മേഖല ജനകീയമാകുന്നത് ഇത്തരത്തിലുള്ള അഭ്യുദയകാംക്ഷികളുടെ ഇടപെടൽ കൊണ്ടാണ്. സമ്പത്തുണ്ടായിട്ട് കാര്യമില്ല. ആ സമ്പത്ത് എവിടെയൊക്കെ എങ്ങനെ അർഹതപ്പെട്ട രീതിയിൽ നീതിപൂർവകമായി വിതരണം ചെയ്യാൻ എന്റെ കയ്യിലുള്ള സമ്പത്തിന് കഴിയും എന്ന് തിരിച്ചറിഞ്ഞ് അതില് ഒരു പിശുക്കുമില്ലാതെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് നൽകുന്നു എന്നിടത്താണ് ഒരു മനുഷ്യൻ യഥാർത്ഥ മനുഷ്യനായി തീരുന്നത്.
PTA president C B. Abdul Samad അധ്യക്ഷനായി. Hot pack group technical officer P B. Anwar മുഖ്യാതിഥിയായി.
റീൽസ് കാണാനോ ഇൻസ്റ്റാഗ്രാം കാണാനോ അല്ലെങ്കിൽ ബാക്കിയുള്ള ടിക്ടോക്ക്, അതിൽ നിന്ന് അപ്പുറത്തേക്ക് ഒരുപാട് ഇവിടെ ടീച്ചർ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഫിംഗർ ടിപ്പിലാണ്, നമ്മുടെ വിരൽ തുമ്പിലാണ് നമ്മുടെ ലോകം. മുമ്പൊക്കെ നമ്മൾ പഠിക്കുന്ന സമയത്ത് നമുക്കൊരു കാര്യം അറിയണമെന്നുണ്ടെങ്കിൽ ലൈബ്രറിയിൽ പോയി അതിന്റെ റിലേറ്റഡ് ബുക്ക് കണ്ടുപിടിച്ച് അല്ലെങ്കിൽ അത് വാങ്ങിച്ച്, അത് ബുക്ക് ഇല്ലെങ്കിൽ വാങ്ങിച്ച് ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോഴത്തെ തലമുറ എന്ന് പറഞ്ഞാൽ ഒരുപാട് ബ്ലസ്ഡ് തലമുറയാണ്. എന്തിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിലും ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക്, അല്ലെങ്കിൽ ഇപ്പോ AI ഉണ്ട്. ഞാനിപ്പോ ഈ പരിപാടിക്ക് പങ്കെടുക്കുന്നതിന് മുമ്പായിട്ട് എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ അടുത്ത് പറയണ്ടതെന്ന് വിചാരിച്ചിട്ട് മുമ്പൊക്കെ നമ്മളിങ്ങനെ കുറെ ആലോചിച്ച് കുറെ പോയിന്റ്സ് ഒക്കെ എഴുതണമായിരുന്നു. എനിക്ക് ഒരു സെക്കൻഡ് കൊണ്ട് ഞാൻ പറഞ്ഞു, ഞാനൊരു മെസ്സേജ് ഇതിനകത്ത് കൊടുത്തു, ഇങ്ങനെ ഒരു പരിപാടി ഉണ്ട്, എന്താണ് ഞാൻ അതിനകത്ത് പറയാ. എനിക്ക് ഒരു പേജ് ആയിട്ട് വളരെ പോയിന്റ് വൈസ് ആയിട്ട് കാര്യങ്ങൾ, ഇന്ന ഇന്ന കാര്യങ്ങൾ പറയാന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇൻഫർമേഷൻ കിട്ടാം.
വാർഡ് മെമ്പർ കെ.എസ്. അനിൽകുമാർ, പ്രധാനാധ്യാപിക N S. Sheeba, principal in charge V Indu, വിദ്യാലയ സംരക്ഷണ സമിതി president P K. Hamza, hot pack deputy general manager P M. Mujeeb, MPTA president Sajida Riyas, ഒസാക്സ് president MCM Thajudheen, LP വിഭാഗം അധ്യാപിക ഷക്കീല തുടങ്ങിയവർ സംസാരിച്ചു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.